ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to needle weave designs. ഇന്ന് വന്നിട്ടുള്ളത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടുള്ള വീഡിയോ ഒന്നല്ല. ഇന്ന് ഞാൻ ചെയ്ത കുറച്ച് ടോപ്പിൻ്റെ നെക്ക് ഡിസൈൻ കാണിച്ചു തരാൻ വിചാരിച്ച് വന്നതാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട നെക്കെന്ന് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടില്ലേ, ഇത് ഫസ്റ്റ് വൺ ഇതാണ് ഒരു നെക്ക്. രണ്ടാമത്തെ ഇതേപോലെ ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് ചെയ്തൊരു നെക്കാണ്. വി നെക്ക് കൊടുത്തിട്ട് ആദ്യമേ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കാണ്. അടുത്തത് ഇതേപോലെ നമ്മളെ ബോട്ടം പീസ് വെച്ചിട്ട് ചെയ്തൊരു നെക്കാണ്. ഇതേപോലെ ഡിസൈൻ ചെയ്തിട്ട് അതിൻ്റെ പോലെ തന്നെ പേളിൻ്റെ മുത്തൊക്കെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള നെക്കാണ്. പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട് നെക്കിന്. ഈ ഒരു മോഡലാണ് അടുത്ത നെക്ക്. പിന്നെ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ലേസ് അറ്റാച്ച് ചെയ്ത് ഷോ ബട്ടണും തുന്നി പിടിപ്പിച്ചിട്ടുള്ളൊരു നെക്കാണ്. അടുത്തത് ഈ ഒരു ഷേപ്പിലുള്ള നെക്കാണ്. ഇതിമോ ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ വെറുതെ ഒരു മോഡലിൽ നെക്ക് എടുത്തിട്ടുള്ളതാണ്. ഇത് ഞാൻ പ്ലെയിനായിട്ട് വെറും റൗണ്ട് നെക്ക് മാത്രമായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇത് വേറൊരു ഷേപ്പുള്ളതാണ്. നേരത്തെ കാണിച്ച് നമ്മൾ റൗണ്ടാണെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്വയറായിട്ട് അടിഭാഗത്ത് സ്ക്വയറായിട്ടുള്ളൊരു നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതിലെ ഹാർട്ട് ഷേപ്പുള്ള ഒരു നെക്ക്. ഇതിലേത് നെക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ തരുമ്പോൾ നമ്മളത് സ്റ്റിച്ചിങ് നന്നാക്കി ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെ അവർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ പാക്കിങ്ങൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കണം. ഞാനിതുപോലെ ഇത് ഇങ്ങനെ മടക്കി മടക്കിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ കസ്റ്റമർക്ക് ഇതേപോലെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. അടുത്തും ഇതുപോലെ തന്നെ കുറച്ച് ടോപ്പുകൾ തന്നെയാണ്. ഈ കസ്റ്റമർക്ക് തന്നെ കുറച്ച് മുന്നായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള ടോപ്പുകളാണ് ഇതൊക്കെ. ഇതിലും വെറൈറ്റി വെറൈറ്റി നെക്കുകളാണ് ഞാൻ എല്ലാത്തിനും ചെയ്തിട്ടുള്ളത്. നമുക്കിതുപോലെ ഒരുപാട് ചുരിദാറൊക്കെ ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്യാൻ തരുമ്പോൾ എല്ലാത്തിനും ഒരേ നെക്ക് വെക്കാതെ പല പല നെക്ക് ചെയ്ത് കൊടുക്കാൻ നോക്കണം. ഒരേ നെക്ക് വേണ്ടവർക്കാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇവരുടെ അടുത്ത് പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ചെയ്തോ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനങ്ങനെ വെറൈറ്റി വെറൈറ്റി നെക്കുകളാണ് ഒക്കത്തിനും ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഏത് നെക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.